ഇന്ന് നമ്മൾ പുതിയൊരു റെസിപ്പി ആയിട്ട് വന്നെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയോ? അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മൾ ചെറുപയർ വെച്ചിട്ട് നമ്മുടെ ചേമ്പിൻ താളുണ്ടല്ലോ, ചേമ്പിൻ താൾ കൊണ്ട് കറി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുക നോക്കിയാലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചേമ്പിന്റെ താൾ വേണം, അതായത് ചേമ്പിന്റെ പട്ട എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പിൽ ഉള്ളതാണ്. പറമ്പിലുള്ളതും വീട്ടിലും വെച്ച് സൈഡിലും വെച്ചിട്ടുണ്ട്. പറമ്പിലുള്ളത് മൊത്തം പന്നി, കാട്ടുപന്നിയാണോ മുള്ളൻ പന്നിയാണോ എനിക്കറിയില്ല, മൊത്തം കളഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ സൈഡിൽ വീടിന്റെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒരു തണ്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിന്റെ ഇവിടെ ചേമ്പിന്റെ പട്ട, ചേമ്പിന്റെ താൾ എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന്റെ കിഴങ്ങ് നമുക്ക് പുഴുങ്ങിയിട്ടും കൂട്ടാൻ വയ്ക്കാനും മോര് കൂട്ടാനും വെക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് ചേമ്പിന്റെ പട്ട എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതിനെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇത് വേണം. പിന്നെ ഇതിലേക്ക് നമ്മുടെ ചെറുപയർ വേണം. അപ്പോൾ ഇതാ ഞാൻ ചെറുപയർ വെള്ളത്തിൽ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്കിനി വേണ്ടത് തേങ്ങയാണ്. അതിലേക്ക് നമുക്ക് നല്ല ജീരകം വേണം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. പച്ചമുളക് ഒന്നെന്ന് വിചാരിച്ചിട്ട് നിസ്സാരമാക്കേണ്ട, ആൾ നല്ല എരിവുള്ള മുതലാണ്. അതേപോലെ നമ്മൾ നാലഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഈ ചേമ്പിന്റെ പട്ടയുടെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതായത് തൊലി എന്ന് പറയില്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് വേഗം ഇങ്ങനെ കളഞ്ഞെടുക്കാം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ചേമ്പ് ചൊറിയണതുണ്ട് കേട്ടോ, ആനച്ചേമ്പ് എന്നൊക്കെ പറയും. അതിന്റെ പട്ട കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഭയങ്കര ചൊറിച്ചിലുണ്ടാവുക. അത് നമ്മൾ ഇതേപോലെ അതിന്റെ തള്ള എന്നൊക്കെ പറയും, അതിന്റെ കടഭാഗത്തിന് ഉണ്ടല്ലോ, അതൊക്കെ ഉപ്പേരി വെച്ചാൽ നല്ല അടിപൊളിയാണ്. പക്ഷെ ചൊറിയണ കാരണം നമ്മൾ നല്ലോണം അത് കൈയൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ നന്നാക്കും, അരിയും വേണം. ചുടുവെള്ളത്തിലിട്ട് കഴുകി ഇതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കത് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നമുക്കങ്ങനെ ചൊറിയൊന്നുമില്ല. ഇത് നല്ല ചേമ്പാണ്. അത് പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചമ്മന്തിയില്ലേ, നമ്മുടെ കാന്താരി ചമ്മന്തി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അതേപോലെ ഞാൻ ഇതുപോലെ ചേമ്പിന്റെ ഒരു കറി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കി നോക്ക്. നമ്മുടെ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ വെണ്ണ പോലെ ഉടച്ചെടുത്ത് തേങ്ങയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. അതേപോലെ ഞാനിതേ നമ്മുടെ ചോന്നുള്ളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് അങ്ങനെ നമ്മുടെ ചേമ്പിന്റെ പട്ട അല്ലെങ്കിൽ ചേമ്പിന്റെ താള് അതും നമ്മുടെ ചോന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? ചെറുപയർ ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. പകുതി വേവായിട്ടാണ് ഞാൻ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും വേവായിട്ട് നമുക്ക് എടുക്കണം. ഇതിന് ശേഷം നമുക്ക് എന്ത് വേണമെന്നറിയോ? നമ്മുടെ ഈ ചേമ്പിന്റെ പട്ടയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ആവി കയറ്റി മാത്രം ചെയ്യുമ്പോൾ വിസിൽ വന്നാൽ നല്ലോണം ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുപയർ ഇത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉപ്പിടാൻ മറക്കരുത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക.
അതേപോലെ അതേ നമ്മുടെ ഇത് നന്നായി ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല എനിക്ക് അതിലേക്ക്. ഇനി നമുക്ക് എന്ത് വേണം, ഒരു പാൻ അടുപ്പത്ത് വെക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ കടുക് പൊട്ടിക്കുക. അപ്പം നമ്മുടെ കടുക് പൊട്ടി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് എന്ത് വേണം, അതിലേക്ക് നമുക്ക് വേറൊരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കടിക്കാനൊക്കെ. അതായത് നമ്മൾ ഉഴുന്നും പരിപ്പ്. ഉഴുന്നും പരിപ്പ് ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. അത് ഇട്ട് കൊടുക്കുക. അത് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ അതേപോലെ വറ്റൽമുളക്, അതും നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ചുവന്നുള്ളിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചുവന്നുള്ളി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇതാക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന് വാടി ഇതായി കിട്ടിയാൽ മതി, അല്ലെങ്കിൽ നല്ലോണം പെട്ടെന്ന് ഇതായി പോയി. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ചേമ്പിൻ്റെ പട്ടയും നമ്മുടെ ചെറുപയറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ ചതയ്ക്കാനായിട്ട് നമ്മൾ തേങ്ങയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്നും നമ്മൾ ജസ്റ്റ് ചതച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതേ അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അവിയലിലേക്കൊക്കെ എടുക്കില്ലേ അതേപോലെ ആ ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം, ഇളക്കി ഇതാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ നല്ല ജീരകത്തിൻ്റെ ഒക്കെ മണം നല്ല അടിപൊളി. അതിങ്ങനെ നമുക്കത് ആകുമ്പോഴേ നമുക്ക് കഴിക്കാൻ തോന്നും. ഇപ്പം തന്നെ ഇതിന് നല്ല മണം എടുത്തിട്ട് എന്താ പറയുക, നമുക്ക് വായിൽ വെള്ളം വരുമെന്ന് പറയില്ലേ, അത് എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. പക്ഷേ ഞങ്ങൾക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മോൾക്ക് പറയണ്ട, ചെറുപയറുകൊണ്ട് എന്തുണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ അതേ നമ്മുടെ കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കറി എന്ന് പറയാൻ പറ്റില്ല ഇതിന്, എന്താ പറയുക, നമ്മുടെ തോരൻ അതും പറയാൻ പറ്റില്ല, ചേമ്പിൻ്റെ പട്ടയും ചെറുപയറും കൂടി വെച്ചിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ.